Kailasam എന്നത് ഭൂമിശാസ്ത്രപരമായും ആത്മീയമായും എല്ലാവരെയും ഏറെ ആകർഷിക്കുന്ന ഒരിടമാണ്. നമുക്കറിയാം, ബുദ്ധ, ജൈന, ഹിന്ദുമത വിശ്വാസികളുടെ പുണ്യസ്ഥലം കൂടിയാണ് കൈലാസം. ഒരുപാട് നിഗൂഢതകൾ ഒളിപ്പിച്ചു വെച്ച ഒരു ഭൂപ്രദേശം. അതെ, ഇത്തവണ നമ്മൾ പറയുന്നത് ആ കൈലാസത്തെക്കുറിച്ചാണ്. വായിച്ചും കേട്ടും പറഞ്ഞുമൊക്കെ അറിവുള്ള ആ കൈലാസത്തെക്കുറിച്ച്. ചൈനയിലെ tibet ഇൽ നീണ്ടുകിടക്കുന്ന ഹിമാലയ പർവ്വതത്തിന്റെ ഭാഗമാണ് kailash parvat. ഏഷ്യയിലെ നീളം കൂടിയ നദികളായ സത്ലജ്, ബ്രഹ്മപുത്ര, കർണാലി തുടങ്ങിയ നദികളുടെ ഉത്ഭവസ്ഥാനത്തിനടുത്താണ് kailash parvat സ്ഥിതി ചെയ്യുന്നത്. ബുദ്ധ, hindu, ജൈന മതങ്ങളുടെ പുണ്യസ്ഥലമാണെന്ന് നേരത്തെ നമ്മൾ പറയുകയുണ്ടായി. ഹിന്ദുമതത്തിൽ kailash parvat ശിവന്റെ വാസസ്ഥലമായി കരുതുന്നു. kailash പർവ്വതത്തിനടുത്തായി മാനസ സരോവരവും രക്ഷാസ്ഥൽ തടാകവും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഡൽഹിയിൽ നിന്നും 865 കിലോമീറ്റർ അകലെ സമുദ്രനിരപ്പിൽ നിന്നും ഏതാണ്ട് 6690 മീറ്റർ ഉയരത്തിലാണ് കൈലാസം സ്ഥിതി ചെയ്യുന്നത്. കൈലാസം എന്ന പദം സംസ്കൃതത്തിൽ നിന്നും ആവിർഭവിച്ചതാണ്. സ്ഫടികം എന്നർത്ഥം വരുന്ന കൈലാസ് എന്ന പദത്തിൽ നിന്നാണ് കൈലാസം എന്ന വാക്കുണ്ടായതെന്നാണ് കരുതപ്പെടുന്നത്. ഹിന്ദുമത വിശ്വാസികൾ ഭഗവാൻ ശിവന്റെ വാസസ്ഥലമായി കരുതുമ്പോൾ ജൈനമത അനുയായികൾ അറിവിന്റെ ആദ്യ ഗുരുവായി kailash പർവ്വതത്തെ വാഴ്ത്തുകയാണ്. കൈലാസത്തിന് മതവിശ്വാസപരമായും ഭൗമശാസ്ത്രപരമായും ഏറെ സവിശേഷതകളും പ്രാധാന്യവുമുണ്ട്. അതിൽ മതപരമായ കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് കൈലാസത്തിന്റെ ഉത്ഭവത്തിലേക്ക് പോകാം. ഭൂമിയുടെ ചരിത്രത്തിലെ വലിയ കാലഘട്ടമായിരുന്നു പാലിയോജിൻ കാലഘട്ടം. കാലഘട്ടം തുടങ്ങി 1 കോടി വർഷം കഴിഞ്ഞപ്പോഴാണ് ഇന്ത്യ ഏഷ്യയുടെ ഭാഗമായി മാറുന്നത്. അതുവരെ ഇന്ത്യ ചെറിയൊരു ഭൂഖണ്ഡമായി സമുദ്രങ്ങളിലൂടെ ഒഴുകി നടക്കുകയായിരുന്നു. ഏകദേശം 5.5 കോടി വർഷങ്ങൾക്ക് മുൻപാണത്രേ ഇന്ത്യ ഏഷ്യയുമായി കൂട്ടിയിടിച്ചത്. അങ്ങനെ വലിയ ഭൂഖണ്ഡത്തിന്റെ ഭാഗമായി തീരുന്നു. ഈ വലിയ കൂട്ടിയിടിയുടെ ഭാഗമായാണ് ലോകത്തിലെ ഏറ്റവും വലിയ കൊടുമുടിയുടെ ഭാഗമായ മൗണ്ട് എവറസ്റ്റ് അടങ്ങുന്ന ഹിമാലയ പർവ്വതമടക്കം രൂപം കൊള്ളുന്നത്. ഈ ഫലകങ്ങൾ തമ്മിൽ സംഭവിച്ച കൂട്ടയിടിയിൽ അരികുപാളികളുടെ വടക്കൻ ഫലകം വളഞ്ഞുയർന്നാണ് kailash parvat രൂപം കൊണ്ടത്. ഈ വലിയ കൂട്ടയിടി സംഭവിക്കുന്നതുവരെ ഇന്ത്യയുടെയും പൂർവേഷ്യയുടെയും നടുവിലായി ഉണ്ടായിരുന്നത് ടെത്തിസ് മഹാസമുദ്രമായിരുന്നു. എന്നാൽ ഫലകങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചു കഴിഞ്ഞപ്പോൾ ടെത്തിസ് മഹാസമുദ്രം ആ പ്രദേശത്ത് നിന്ന് പിൻവാങ്ങുന്നു. അതായത് ഈ kailash പർവ്വതവും ഹിമാലയ പർവ്വത നിരകളും എല്ലാം ഒരു കാലത്ത് കടലിനടിയിലായിരുന്നു എന്ന് പറയാം.
അതിന് ധാരാളം തെളിവുകൾ നമുക്ക് കൈലാസത്തിന്റെ താഴ്വരയിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുമുണ്ട്. കൈലാസത്തിനും മാനസ സരോവരത്തിനും ഇടയിലുള്ള പ്രദേശത്ത് നിന്ന് ധാരാളം കടൽ കാക്കകളുടെയും സമുദ്രജീവികളുടെയും ഫോസിലുകളും സാളഗ്രാമങ്ങളും ധാരാളമായി ലഭിച്ചിട്ടുണ്ട്. കൈലാസത്തിന്റെ വടക്കൻ സമതലങ്ങളിൽ ഇപ്പോഴും ധാരാളം ഉപ്പ് തടാകങ്ങളും കാണാൻ സാധിക്കുന്നുണ്ട്. കൈലാസം ആദ്യം വെള്ളത്തിനടിയിലായിരുന്നുവെന്ന് പറയുന്ന ഒരു ടിബറ്റൻ ഐതിഹ്യവുമുണ്ട്. ടിബറ്റിന്റെ പടിഞ്ഞാറൻ ഭാഗത്തുള്ള അലിയുന്ന ഭാഗത്താണ് ഹിമാലയ പർവ്വതവും കൈലാസവും സ്ഥിതി ചെയ്യുന്നത്. അവരുടെ ഐതിഹ്യമനുസരിച്ച് ഈ പ്രദേശങ്ങളെല്ലാം ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് വലിയൊരു തടാകത്തിന് അടിയിലായിരുന്നു. പിന്നീട് തടാകത്തിൽ നിന്ന് ബോധിസത്വൻ പുറത്തേക്ക് ഇറങ്ങി വന്ന് വലിയൊരു ചാല് കീറുന്നു. ഇതോടെയാണ് ഈ തടാകത്തിലെ ജലം മുഴുവൻ ഒഴുകിപ്പോയത്. അന്ന് അദ്ദേഹം നിർമ്മിച്ച ചാലാണ് ടിബറ്റിലെ സാങ്പോ നദി, അതായത് നമ്മുടെ ബ്രഹ്മപുത്ര. ഒരേ സമയം വിശ്വാസവും ശാസ്ത്രവും ഒക്കെയായി മനുഷ്യനെ ഇന്നും അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന നിഗൂഢതകളുടെ സാങ്കല്പിക ലോകങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ഒന്നായി മാറിയിരിക്കുകയാണ് കൈലാസം. വിശ്വാസികൾക്ക് ആത്മീയതയുടെ അവസാന വാക്കാണെങ്കിൽ ശാസ്ത്രജ്ഞന്മാർക്കും പര്യവേഷകർക്കും ഗവേഷകർക്കുമെല്ലാം ഇന്നും കണ്ടുപിടിക്കാൻ സാധിക്കാത്ത കൊടുമുടിയുടെ രഹസ്യങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന നിഗൂഢത തന്നെയാണ് ഈ കൈലാസം. അമേരിക്കയിലെയും റഷ്യയിലെയും ഗവേഷകർ നിരന്തരം നടത്തിയ ഗവേഷണങ്ങളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത് താമര ഇതളുകൾ പോലെ ചുറ്റിലും വലുതും ചെറുതുമായ പർവ്വത നിരയ്ക്ക് നടുവിൽ സ്ഥിതി ചെയ്യുന്ന മഞ്ഞുറഞ്ഞു കിടക്കുന്ന ഈ കൈലാസ പർവ്വതം ഭൂമിയുടെ അച്ചുതണ്ടിന്റെ കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെ ആക്സിസ് മുണ്ടി എന്നാണ് ഇതിനെ വിളിക്കുന്നതും. ലോകത്തിലെ പ്രധാനപ്പെട്ട സ്മാരകങ്ങളിലൊന്നായ സ്റ്റോൺ ഹെഞ്ചിലേക്ക് ഇവിടെ നിന്നും കൃത്യം 666 കിലോമീറ്റർ, കൂടാതെ നോർത്ത് പോളിലേക്ക് 6666 കിലോമീറ്ററും സൗത്ത് പോളിലേക്ക് 13,332 കിലോമീറ്ററും ദൂരമുണ്ട്. പുരാണങ്ങളിലും വേദങ്ങളിലും കൈലാസത്തിനെ കോസ്മിക് ആക്സിസായി കാണിച്ചിട്ടുണ്ട്. ഭൂലോകത്തെയും പരലോകത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇടം കൂടിയാണത്രേ ഇത്. വേദങ്ങളനുസരിച്ച് കൈലാസം എന്ന് പറയുന്നത് ഭൂമിയെയും സ്വർഗത്തെയും ബന്ധിപ്പിക്കുന്ന ഇടം. ഹിന്ദുമത വിശ്വാസപ്രകാരം കൈലാസപർവ്വതം ത്രിമൂർത്തികളിൽ ഒരു ദേവനായി കരുതുന്ന പരമശിവന്റെ വാസസ്ഥലം.
പരമശിവൻ സംഹാരമൂർത്തിയാണ്. അദ്ദേഹം തന്റെ പത്നിയായ ശ്രീ പാർവതി ദേവിയുമൊത്ത് ധ്യാനത്തിലിരിക്കുന്ന സ്ഥലമാണ് കൈലാസ പർവ്വതമെന്ന് ഹിന്ദുമത വിശ്വാസികൾ വിശ്വസിക്കുന്നു. വിഷ്ണു പുരാണത്തിൽ കൈലാസ പർവ്വതത്തെക്കുറിച്ച് പരാമർശമുണ്ട്. പർവ്വതത്തിന്റെ 4 മുഖങ്ങളിൽ ഓരോന്നും സ്ഫടികം, രത്നം, സ്വർണം, വൈഡൂര്യം എന്നിവ കൊണ്ട് നിർമ്മിച്ചതാണെന്നും പറയുന്നു. കൈലാസ പർവ്വതത്തെ വിശ്വത്തിന്റെ തൂണായും പുകഴ്ത്തുന്നുണ്ട്. കൈലാസത്തിൽ പോകുന്നവർക്ക് മല ചുറ്റിവരാൻ 3 ദിവസവും മാനസ സരോവർ തടാകത്തെ ചുറ്റിവരാൻ 3 ദിവസവും വേണം. 15 മൈൽ വീതിയുള്ള മാനസരോവർ തടാകം പവിത്രവും ദിവ്യവുമായി കരുതപ്പെടുന്നു. മഞ്ഞുറഞ്ഞ മലകളായി ചുറ്റപ്പെട്ടതാണ് മാനസരോവർ. തണുപ്പ് കാലത്ത് ഈ തടാകം ഉറഞ്ഞു കിടക്കുന്നത് രസകരമായ കാഴ്ചയാണ്. വേനൽക്കാലത്ത് മഞ്ഞുരുകി 5 നദികളായിട്ടാണ് വെള്ളം മാനസരോവറിൽ എത്തുന്നത്. കരയിൽ പല വർണ്ണങ്ങളിലുള്ള കല്ലുകൾ കാണാം. മാനസരോവറിനടുത്ത് രാഗിസ്ഥൽ എന്ന ചെറിയ ഒരു തടാകമുണ്ട്. ഇവിടെ രാവണൻ തപസ് ചെയ്ത സ്ഥലവും ദുഷ്ട ദേവതകളുടെ വാസസ്ഥലവുമായതിനാൽ ഇവിടുത്തെ ജലം ആരും എടുത്തു കുടിക്കാറില്ല. hindu, ബുദ്ധ, ജൈന മതവിശ്വാസികളെ സംബന്ധിച്ച് കൈലാസ പർവ്വതം സ്വർഗത്തിന്റെ കവാടം. ഇവിടേക്കുള്ള യാത്രയിലാണത്രേ പഞ്ചപാണ്ഡവരും ദ്രൗപദിയും മോക്ഷം പ്രാപിച്ചത്. hindu ബുദ്ധമതത്തിൽ വിശ്വസിക്കുന്നവർ കൈലാസത്തെ ഇടത്തുനിന്ന് വലത്തോട്ട് ചുറ്റുമ്പോൾ ജൈനമതക്കാർ കൈലാസത്തെ വലത്തുനിന്ന് ഇടത്തോട്ട് പ്രദക്ഷിണം വയ്ക്കുകയാണ്. കൈലാസ പർവ്വതത്തിന്റെ പ്രദക്ഷിണ വഴിയുടെ നീളം ഏതാണ്ട് 52 കിലോമീറ്ററാണ്. കൈലാസ പർവ്വതത്തിന്റെ ടിബറ്റൻ പേര് ഗ്രാൻഡിൻ പോച്ചി എന്നാണ്. ഗാൻ എന്ന പദത്തിനർത്ഥം മഞ്ഞിന്റെ കൊടുമുടിയെന്നും റിൻപോച്ചി എന്ന പദത്തിന് അമൂല്യമായത് എന്നുമാണ് അർത്ഥം. അതുകൊണ്ട് തന്നെ ഗ്രാൻഡിൻ പോച്ചി എന്നാൽ മഞ്ഞിന്റെ അമൂല്യ രത്നം എന്നർത്ഥമുണ്ടെന്നും പറയപ്പെടുന്നു. tibet ഇലെ ബുദ്ധമതാനുയായികൾ കൈലാസ പർവ്വതത്തെ കാൻഗ്രി റിൻപോച്ചി എന്നും വിളിക്കുന്നു. സമയം വേഗത്തിൽ സഞ്ചരിച്ചു പോകുന്നത് കാണണമെങ്കിലും കൈലാസത്തിലേക്ക് പോയാൽ മതി. ഇവിടം സന്ദർശിച്ചിട്ടുള്ളവരുടെ അനുഭവങ്ങളിൽ നിന്നും അറിയുന്നത് ഇവിടെ വളർച്ച മറ്റു സ്ഥലങ്ങളെ അപേക്ഷിച്ച് വേഗത്തിൽ നടക്കുമെന്നാണ്. അതായത് നഖങ്ങളും മുടിയും സാധാരണഗതിയിൽ നിന്നും മാറി വേഗത്തിൽ വളരുമത്രേ. സാധാരണഗതിയിൽ രണ്ടാഴ്ച കൊണ്ടാണ് നഖവും മുടിയും വളരുന്നത്. എന്നാൽ ഇവിടെ അതിനെടുക്കുന്നത് വെറും 12 മണിക്കൂർ മാത്രം. വേഗത്തിൽ എല്ലായ്പ്പോഴും സ്ഥാനമാറ്റം സംഭവിക്കുന്ന ഒരിടം കൂടിയാണ് കൈലാസം.
അതിനാൽ തന്നെ ആളുകൾക്ക് ദിശ കൃത്യമായി മനസ്സിലാകാൻ സാധിക്കാതെയും വരുന്നു. അത് ഏറ്റവും കൂടുതലായി ബാധിക്കുന്നത് ഇവിടെ എത്തുന്ന ട്രക്കേഴ്സിനെ തന്നെ. നിരന്തരം സ്ഥാനം മാറുന്നതിനാൽ ആർക്കും ഇതുവരെയും കൈലാസത്തിന്റെ മുകളിലെത്താൻ കഴിഞ്ഞിട്ടുമില്ല. കൈലാസ പർവ്വതത്തിന്റെ ഏറ്റവും ഉയർന്ന ഭാഗങ്ങളിൽ പർവ്വതാരോഹകർക്ക് പോലും എത്തിച്ചേരുവാൻ സാധ്യമല്ല. 1926-ൽ ഹഗ് റെറ്റ്ലെഡ്ജ് കൈലാസത്തിന്റെ വടക്കു ഭാഗത്തെക്കുറിച്ച് പഠിക്കുകയും ഏതാണ്ട് വടക്കു ഭാഗം 6000 അടി കയറുക തികച്ചും ദുഷ്കരമാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. പിന്നീട് 1936-ൽ ഹെർബർട്ട് ടിച്ചി കൈലാസ പർവ്വതം കയറുവാൻ ശ്രമം നടത്തിയിരുന്നു. പക്ഷെ പല സ്ഥലത്തു നിന്നും അദ്ദേഹത്തിന് ലഭിച്ച ഉത്തരം സർവസംഘ പരിത്യാഗിയായ ഋഷികൾക്ക് മാത്രമേ കൈലാസ പർവ്വതം കീഴടക്കാൻ കഴിയുകയുള്ളൂ എന്നായിരുന്നു. എന്തായാലും നിഗൂഢതകളേറെ ഒളിപ്പിച്ചു വെച്ച ഒന്നാണ് കൈലാസ പർവ്വതം. അതേക്കുറിച്ചുള്ള വിസ്മയിപ്പിക്കുന്ന അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക.